നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായം പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ, ശ്രീരാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമ, നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സുന്ദരകാണ്ഡത്തിൻ്റെ ഭാഗത്തിൽ വായുപുത്ര, എത്രയും പെട്ടെന്ന് എൻ്റെ ദുഃഖങ്ങളെല്ലാം കണ്ടുവല്ലോ, ഇനി ശ്രീരാമചന്ദ്രനോട് ഇതെല്ലാം ചെന്ന് പറഞ്ഞിട്ട് ഈ രാക്ഷസികൾ എന്നെ ഉപദ്രവിക്കുന്നത് നീ പറയണം. അങ്ങനെ ഹനുമാൻ പറഞ്ഞു. ദേവിയുടെ വിവരങ്ങളെല്ലാം അറിയിച്ചിട്ട് വാനര സൈന്യത്തോടു കൂടി ശ്രീരാമദേവനെയും കൂട്ടി ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്ന് പറഞ്ഞ ഭാഗത്തിലാണ് സുന്ദരകാണ്ഡം സമാപിക്കുന്നത്. ഇനി നമുക്ക് യുദ്ധകാണ്ഡത്തിലെ ഭാഗമാണ് വായിക്കേണ്ടത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ. നാരായണായ രാമ നാരായണ രാമ നാരായണ രാമ നാരായണ ഹരേ. രാമ രമാ രമണ ത്രിലോകീപതേ രാമ സീതാഭിരാമ ത്രിദശപ്രഭോ.
രാമാലോകാഭിരാമ പ്രണവാത്മക രാമ നാരായണാത്മാ രാമ ഭൂപതേ. രാമകഥാമൃതപാനപൂർണാനന്ദസാരാനുഭൂതിക്കു സാമ്യമില്ലേതുമേ ശാരിക പൈതലേ ചൊല്ലു ചൊല്ലെന്നിയും. ചാരുരാമായണയുദ്ധം മനോഹരം ഇത്തമാകർണ്യ കിളിമകൾ ചൊല്ലിനാൾ. ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനെങ്കിലോ ചന്ദ്രചൂഡൻ പരമേശ്വരനീശ്വരൻ ചന്ദ്രികാമന്ദസ്മിതം പൂണ്ടരുളിനാൻ. ചന്ദ്രാനനെ ചെവി തന്നു മുതാ രാമചന്ദ്രചരിതം പവിത്രം ശൃണുപ്രിയേ. ശ്രീരാമചന്ദ്രൻ ഭുവനൈകനായകൻ താരകബ്രഹ്മാത്മകൻ കരുണാകരൻ മാരുതി വന്നു പറഞ്ഞതു കേട്ടുള്ളിൽ ആരൂഢമോദാലരുൾ ചെയ്താതിരാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശ്രീരാമാദികളുടെ നിശ്ചയം. ദേവകളാലും അസാധ്യമായുള്ളോന്നു കേവലം മാരുതി ചെയ്തതോർക്കും വിധോ ചിത്തേ നിരൂപിക്ക പോലും അശക്യമാം. അബ്ദീശതയോജനായതശ്രമം ലംഘിച്ചു രാക്ഷസവീരരെയും കൊന്നു ലങ്കയും ചുട്ടുപൊട്ടിച്ചിതു വിസ്മയം. ഇങ്ങനെയുള്ള ഭൃത്യന്മാരൊരുത്തനും എങ്ങുമൊരു നാളുമില്ലെന്നു നിർണയം. എന്നെയും ഭാനുവംശത്തെയും ലക്ഷ്മണൻ തന്നെയും മിത്രാത്മജനെയും കേവലം മൈഥിലിയെ കണ്ടുവന്നതു കാരണം വാതാത്മജൻ പരിപാലിച്ചതു ദൃഢം. അങ്ങനെയായതെല്ലാം ഇനിയുമുടൻ എങ്ങനെ വാരിധിയെ കടന്നിടുന്നു? നക്ര മകരചക്രാതി പരിപൂർണമുഗ്രമായുള്ള സമുദ്രം കടന്നുപോയി രാവണനെ പടയോടുമൊടുക്കി ഞാൻ ദേവിയെ എന്നു കാണിന്നിതോ ദൈവമേ. രാമവാക്യം കേട്ടു സുഗ്രീവനും പുനരാമയം തീരുമാറാശു ചൊല്ലിയിടിനാൻ. ലംഘനം ചെയ്തു സമുദ്രത്തെയും ബദ ലങ്കയും ഭസ്മീകരിച്ച വിളംബിതം. രാവണൻ തന്നെ സകലം കൊല ചെയ്തു ദേവിയെയും കൊണ്ടു പോരുന്നതുണ്ടു ഞാൻ. ചിന്തയുണ്ടാകരുതേതുമേ മാനസേ, ചിന്തയാകുന്നതു കാര്യവിനാശിനി. ആരാരുമോർത്താൽ ജയിച്ചുകൂടാതൊരു ശൂരരി കാണായ വാനരസഞ്ചയം. വന്നിയിൽ ചാടേണമെന്നു ചൊല്ലിയിടിലും പിന്നയാമെന്നു ചൊല്ലുന്നവരില്ലവർ. വാരിധിയെ കടപ്പാനുപായം പാർക്ക നേരമിനി കളയാതെ രഘുപതേ. ലങ്കയിൽ ചെന്നു നാം പുക്കിതെന്നാകിലോ ലങ്കേശനും മരിച്ചെന്നു മരിച്ചാനെന്നു നിർണയം. ലോകത്രയത്തിങ്കലാരെതിർക്കുന്നിതു രാഘവാ നിൻമുമ്പിൽ തിരുമുമ്പിൽ മഹാരണേ. അസ്ത്രേണ ശോഷണം ചെയ്തു ജലധിയെ സത്വരം സേതുബന്ധിക്കിലുമാം ദൃഢം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
വന്നിയിൽ ചാടേണമെന്നു ചൊല്ലിയിടിലും പിന്നെയാമെന്നു ചൊല്ലുന്നവരില്ലവർ. വാരിധിയെ കടപ്പാനുപായം പാർക്ക നേരമിനി കളയാതെ രഘുപതേ. ലങ്കയിൽ ചെന്നു നാം പുക്കിതെന്നാകിലോ ലങ്കേശനും മരിച്ചാനെന്നു നിർണയം. ലോകത്രയത്തിങ്കലാരെതിർ എതിർക്കുന്നിതു രാഘവാ നിൻ തിരുമുമ്പിൽ മഹാരണേ. അസ്ത്രേണ ശോഷണം ചെയ്യുക ജലധിയെ സത്വരം സേതുബന്ധിക്കിലുമാം ദൃഢം. വല്ല കണക്കിലുമുണ്ടാം ജയം തവ നല്ല നിമിത്തങ്ങൾ കാൺക രഘുപതേ. ഭക്തിശക്തിന്യതമിത്രപുത്രോക്തികൾ ഇത്തമാകർണ്യ കാകുൽസ്ഥനും തൽക്ഷണേ. മുമ്പിലാം മാറു തൊഴുതു നിൽക്കും വായുസംഭവനോടു ചോദിച്ചരുളിയിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഹനുമാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ദേവന്മാർക്ക് പോലും അസാധ്യമായതാണ് ഹനുമാൻ ചെയ്തിട്ടുള്ളത്. നൂറ് യോജന വിസ്തൃതമുള്ള സമുദ്രം അനായാസം ഹനുമാൻ കടന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം ഇത്തരം ഭക്തിയുള്ള പ്രജകളുണ്ടെങ്കിൽ ഏത് രാജാവിനും ഏത് കാര്യങ്ങളും പെട്ടെന്ന് തന്നെ സാധിക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം സുഗ്രീവൻ്റെ വാക്കുകൾ കേൾക്കുകയാണ്. അങ്ങനെ കേട്ടതിന് ശേഷം ലങ്കാ വിവരണ ഭാഗമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ലങ്കാപുരത്തിങ്കലുള്ള വൃത്താന്തങ്ങൾ ശങ്കാവിഹീനമെന്നോടറിയിക്ക നീ. കോട്ടമതിൽ കിടങ്ങെന്നിവയൊക്കെ കാട്ടിത്തരിക വേണം വചസാ ഭവാൻ എന്നതു കേട്ടു തൊഴുതു വാതാത്മജൻ നന്നായി തെളിഞ്ഞുണർത്തിച്ചരുളിയിടിനാൻ. മധ്യേ സമുദ്രം ത്രികുടാചലം വളർന്നത്യുന്നതമതിൻ മൂർധനി ലങ്കാപുരി. പ്രാണഭയമില്ലയാത ജനങ്ങൾക്കു കാണാം കാൻ കനകവിമാന സമാനമായി. വിസ്താരമുണ്ടങ്ങെഴുന്നൂറ് യോജന പുത്തൻ കനകമതിലതിൽ ചുറ്റുമേ ഗോപുരം നാലു ദിക്കിങ്കലും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. രക്ഷോവരാത്മജനാകിയ ബാലകൻ അക്ഷകുമാരനവനെയും കൊന്നു ഞാൻ എന്നുവേണ്ട ചുരുക്കി പറഞ്ഞിടുവിൻ മന്നവാ. ലങ്കാപുരത്തിങ്കലുള്ളതിൽ നാലൊന്നു സൈന്യമൊടുക്കി വേഗേന പോയി. കാലേ ദശമുഖനെ കണ്ടു ചൊല്ലിനാൻ നല്ലതെല്ലാം പിന്നെ രാവണൻ കോപേന ചൊല്ലിനാൻ തന്നെ ഭൃത്യരോടിപ്പോഴേ. കൊല്ലുക വൈകാതെ അവനെ എന്ന നേരം കൊല്ലുവാൻ വന്നവരോടു വിഭീഷണൻ ചൊല്ലിനാമഗ്രജൻ തന്നോട് മാതരാൽ. കൊല്ലുമാറില്ല ദൂതന്മാരെയാരുമേ ചൊല്ലുള്ള രാജധർമ്മങ്ങളറിഞ്ഞവർ. കൊല്ലാതയക്കടയാളപ്പെടുത്തതു നല്ലതാകുന്നതപ്പോൾ ദശാനനൻ ചൊല്ലിനാൻ വാല വാലതിക്കഗ്നി കൊളുത്തുവാൻ. സസ്നേഹ വസ വാസസാ പുച്ഛം പൊതിഞ്ഞവർ അഗ്നി കൊളുത്തിനാരപ്പോളടിയനും ചുട്ടുപൊട്ടിച്ചേൻ ഇരുന്നൂറ് യോജന. വട്ടമായുള്ള ലങ്കാപുരം സത്വരം മന്നവ ലങ്കയിലുള്ള പടയിൽ നാലൊന്നു മുടുക്കിനിൻ ത്വൽപ്രസാദത്താൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. യുദ്ധയാത്രയാണ്. അഞ്ജനാനന്ദനൻ വാക്കുകൾ കേട്ടതാ സഞ്ജാത കൗതുകം സംഭാവ്യ സാദരം അഞ്ജസാ സുഗ്രീവനോടരുൾ ചെയ്തിതു കഞ്ചവിലോചനനാകിയ രാഘവൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇപ്പോൾ വിജയമുഹൂർത്തകാലം പടൈക്കുൽപ്പന്നമോദം പുറപ്പെടുകേ വരും. നക്ഷത്രമുത്രമതും വിജയപ്രദം രക്ഷോജനക്ഷമാം മൂലം അതിപ്രദം. ദക്ഷിണനേത്രസ്ഫുരണവുമുണ്ടുമേ ലക്ഷണമെല്ലാം നമുക്കു ജയപ്രദം. സൈന്യമെല്ലാം പരിപാലിച്ചു കൊള്ളണം സൈന്യാധിപനായ നീലൻ മഹാബലൻ മുമ്പു മുമ്പും നടുഭാഗവും ഇരുഭാഗവും പിൻപടയും പരിപാലിച്ചു കൊള്ളുവാൻ വമ്പരാം വാനരന്മാരെ നിയോഗിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സംപ്രസാദത്തിങ്കൽ കരണ്ടേതുമേ സംപ്രതി നിത്യമാനന്ദമാത്രം പരം. ദുഃഖാദി സർവവും ബുദ്ധിസംഭൂതങ്ങൾ മുഖ്യനാം രാമൻ പരമാത്മാ പരം പുമാൻ. മായാഗുണങ്ങളിൽ സംഗാതനാകയാൽ മായാവിമോഹിതന്മാർക്കു തോന്നും വൃഥാ. ദുഃഖിയെന്നും സുഖിയെന്നുമെല്ലാമതും ഒക്കെയോർത്താലും അബുധന്മാരുടെ മതം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. രാവണാദികളുടെ ആലോചന. അക്കഥ നിൽക്ക ദശരഥപുത്രരുൻ അർക്കാത്മജാതികളായ കവികളും വാരാനിധിക്കു വടക്കേ കരവന്നു. വാരിധി പോലെ പരന്നോരനന്തരം ശങ്കാവിഹീനം ജയിച്ചു ജഗത്രയം. ലങ്കയിൽ വാഴുന്ന ലങ്കേശ്വരൻ തഥാ മന്ത്രികൾ തമ്മേ വരുത്തി വിരവോടു മന്ത്രനികേതനം പുക്കിരുന്നിടിനാൻ. ആതിഥേയ സുരേന്ദ്രാദികൾക്ക് ആതിഥേയ സുരേന്ദ്രാദികൾക്കു മരുതാത്തൊരു കർമ്മങ്ങൾ മാരുതി ചെയ്തതും ചിന്തിച്ചു ചിന്തിച്ചു നാണിച്ചു രാവണൻ മന്ത്രികളോടു കേൾപ്പിച്ചാനവസ്ഥകൾ. മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ ആരുമറിയാതിരിക്കയുമില്ലല്ലോ. ആർക്കും കടക്കരുതാതൊരു ലങ്കയിൽ ഊക്കോടു വന്ന കമ്പുക്കോരു വാനരൻ.
ജാനകി ജാനകി തന്നെയും കണ്ടു പറഞ്ഞോരു ദീനത കൂടാതഴിച്ചാനുപവനം. നക്തഞ്ചരന്മാരെയും വധിച്ചെന്നുടെ പുത്രനാം അക്ഷകുമാരനെയും കൊന്നു. ലങ്കയും ചുട്ടുപൊട്ടിച്ചു സമുദ്രവും ലംഘനം ചെയ്തോരു സങ്കടമെന്നിയേ സ്വസ്ഥനായി പോയതോർത്തോളം നമുക്കുള്ളിലെത്രയും നാണമാം ഇല്ലൊരു സംശയം. ഇപ്പോൾ കപികുലസേനയും രാമനും അബ്ദിതന്നുത്തരതീരെ വരുന്നോർ. കർത്തവ്യമെന്തോ നമ്മാലിനിയെന്നതും ചിത്തേ നിരൂപിച്ചു കൽപ്പിക്ക നിങ്ങളും. മന്ത്രിവിശാരദന്മാർ നിങ്ങളെന്നുടെ മന്ത്രികൾ ചൊന്നതു കേട്ടതു മൂലമായി വന്നീലൊരാപത്തിനിയും മമഹിതം നന്നായി വിചാരിച്ചു ചൊല്ലുവിൻ വൈകാതെ. എന്നുടെ കണ്ണുകളാകുന്നതും നിങ്ങളെന്നിലെ സ്നേഹവും നിങ്ങൾക്കചഞ്ചലം. ഉത്തമം മധ്യമം പിന്നെ അധമവുമിത്ത ഇത്തം ത്രിവിധമായുള്ള വിചാരവും സാധ്യമിതം ദുസ്സാധ്യമാമിതം സാധ്യമല്ലെന്നുള്ള മൂന്നു പക്ഷങ്ങളും കേട്ടാലും പലർക്കും ഒരുപോലെ തോന്നും മാനസേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. വാട്ടമൊഴിഞ്ഞു തോന്നിയിടുന്നിതും മുത തമ്മിലന്യോന്യം പറയുന്ന നേരത്തു സമ്മതം മാമകം നന്നു നന്നീദൃശം എന്നുറച്ചൊന്നിച്ചു കൽപ്പിച്ചതുത്തമം. പിന്നെ രണ്ടാമതു മധ്യമം ചൊല്ലുവൻ. ഓരോ തരം പറഞ്ഞു ഞങ്ങളുള്ളതു തീരുവാനായി പ്രതിപാദിച്ചനന്തരം. നല്ലതിതന്നൈകമത്യമായേവരും ഉള്ളിലുറച്ചു കൽപ്പിച്ചു പിരിവതു മധ്യമമായുള്ള മന്ത്രമതന്നിയേ. ചിത്താഭിമാനേന താൻ താൻ പറഞ്ഞതു സാധിപ്പതിന്നു ദുസ്തർക്കം പറഞ്ഞതു ബാധിച്ചു മറ്റേവനും പറഞ്ഞിഷയാ കാലുഷ്യചേതസാ കൽപ്പിച്ചു കൂടാതെ. കാലവും ദീർഘമായിട്ടു പരസ്പരം നിന്ദയും പൂണ്ടു പിരിയുന്ന മന്ത്രമോ നിന്ദ്യമായുള്ളോ നധർമ്മമെത്രയും. എന്നാലിവിടെ നമുക്കെന്തു നല്ലതെന്ന് ഒന്നിച്ചു നിങ്ങൾ വിചാരിച്ചു ചൊല്ലുവിൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ഇങ്ങനെ രാവണൻ ചൊന്നതു കേട്ടളവിംഗിതജ്ഞന്മാർ നിശാചരർ ചൊല്ലിനാൻ നന്നു നന്നെത്രയുമോർത്തോളമുള്ളിൽ ഇതിനൊരു കാര്യവിചാരമുണ്ടായതും. ലോകങ്ങളെല്ലാം ജയിച്ച ഭവാനിന്നൊരു ആകുലമെന്തൂ ഭവിച്ചിതു മാനസേ. മർത്യനാം രാമങ്കൽ നിന്നു ഭയം തവ ചിത്തേ ഭവിച്ചതും എത്രയുമത്ഭുതം. വൃത്രാരിയെ പുരായുദ്ധേ ജയിച്ചുടൻ ബദ്ധ്വാ വിനിക്ഷിപ്യ പത്തേന സത്വരം വിശ്രുതയായോരു കീർത്തി വളർത്തതും പുത്രനാം മേഘനിദാതനതോർക്ക നീ. വിത്തേശനെ പുരായുധമധ്യേ ഭവാൻ ജിത്വാ ജിതശ്രമം പോരും ദശാന്തരേ പുഷ്പകമായ വിമാനം ഗ്രഹിച്ചതും അത്ഭുതമെത്രയുമോർത്തു കണ്ടോളവും. കാലനെ പോരിൽ ജയിച്ച ഭവാനുണ്ടോ കാലദണ്ഡത്താലൊരു ഭയമുണ്ടാകൂ. ഹൂങ്കാരമാത്രേണ തന്നെ വരുണനെ സങ്കരത്തിൽ ജയിച്ചീലയോ ഭവാൻ. മറ്റുള്ള ദേവകളെ പറയണമോ പറ്റലരാരും മറ്റുള്ളതു ചൊല്ലു നീ. പിന്നെ മയനാം മഹാസുരൻ പേടിച്ചു കന്യകാരത്നത്തെ നൽകിയിലയോ തവാ. ദാനവാന്മാർ കരം തന്നു പൊറുക്കുന്നു മാനവന്മാരെ കൊണ്ടെന്തു ചൊല്ലേണമോ. കൈലാസശൈലമിളക്കിയെടുത്തുടൻ ആലോലമമ്മാനമാടിയ കാരണം കാലാരി ചന്ദ്രഹാസത്തെ നൽകിയിലയോ. മൂലമുണ്ടോ വിഷാദിപ്പാൻ മനസ്സിതേ ത്രൈലോക്യവാസികളെല്ലാം ഭവാഭവൻ ബലാമാലോക്യഭീതി കലർന്നു മരുവുന്നു. മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ വീരരായുള്ള നമുക്കോർക്കിൽ നാണമാം. നാമൊന്നുപേ നാമൊന്നപേക്ഷിക്ക കാരണാലേതുമോ രാമയമെന്നിയേ പോയിക്കൊണ്ടതുമവൻ. ഞങ്ങളാരാനുമറിഞ്ഞാകിലെന്നുമൻ അങ്ങവൻ ജീവനോടെ പോകയില്ലല്ലോ. ഇത്തം ദശമുഖനോടറിയിച്ചുടൻ പ്രത്യേകമോരോ പ്രതിജ്ഞയും ചൊല്ലിനാൻ. മാനമോടിന്നിനി ഞങ്ങളിലേകനെ മാനസേ കൽപ്പിച്ചയക്കുന്നതാകിലോ മാനുഷജാതികളില്ല ലോകത്തിങ്കൽ വാനരജാതിയുമില്ലെന്നതൂ വരും. ഇന്നൊരു കാര്യം വിചാരമാക്കി പലർ ഒന്നിച്ചുകൂടി നിരൂപിക്കയെന്നതും എത്രയും പാരമിളക്കം നമുക്കതു ഉൾത്താരിലോർത്തരുളേണം ജഗൽപ്രഭോ. നക്തഞ്ചരവരരിത്തം പറഞ്ഞളവ ഉൾത്താപമൊട്ടു കുറഞ്ഞു ദശാസ്യനും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. രാവണ കുംഭകർണ സംഭാഷണം. നിദ്രയും കൈവിട്ടു കുംഭകർണൻ തഥാ വിദ്രുതമഗ്രജൻ തന്നെ വണങ്ങിനാൻ. ഗാഢഗാഢം പുണർന്നൂഢമോദം നിജ പീഠമതിന്മേലിരുത്തീ ദശാസ്യനും വൃത്താന്തമെല്ലാം അവരജൻ തന്നോടു ചിത്താനുരാഗേണ കേൾപ്പിച്ചനന്തരം ഉൾത്താരിലുണ്ടായ ഭീതിയോടുമവൻ നക്തഞ്ചരാധീശ്വരനോട് ചൊല്ലിനാൻ. ജീവിച്ചു ഭൂമിയിൽ വാഴ്കെന്നതിൽ മമ ദേവത്വമാശു കിട്ടുന്നതും നല്ലതും. ഇപ്പോൾ ഭവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെയും ത്വൽ പ്രാണഹാനിക്കു തന്നെ ധരിക്ക നീ.
രാമൻ ഭവാനെ ക്ഷണം കണ്ടു കിട്ടുകിൽ ഭൂമിയിൽ വാഴ വാഴ്വാനയക്കില്ലെന്നുമേ. ജീവിക്കയിലാഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചുകൊള്ളുക രാമനെ നിത്യമായി. രാമൻ മനുഷ്യനല്ലേകസ്വരൂപനാം ശ്രീമാൻ മഹാവിഷ്ണു നാരായണൻ പരൻ. സീതയാകുന്നതു ലക്ഷ്മി ഭഗവതി ജാതയായാൽ തവ നാശം വരുത്തുവാൻ. മോഹേന നാദഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്കു വരുന്നിതു. മീനങ്ങളെല്ലാം രസത്തിങ്കൽ മോഹിച്ചു താനേ ബളിശം വിഴുങ്ങി മരിക്കുന്നു. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നമായി മൃത്യുഭവിക്കുന്നതീ വണ്ണം. ജാനകിയെ കണ്ടു മോഹിക്ക കാരണം പ്രാണവിനാശം ഭവാനുമകപ്പെടും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. നല്ലതല്ലേതുമെനിക്കിനിതെന്നുള്ളതും ഉള്ളിലറിഞ്ഞിരിക്കുന്നിതെന്നാകിലും ചെല്ലുമതിങ്കൽ മനസ്സതിൻ കാരണം. ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ടതു നീ കരുതാർക്കുമേ. ശാസനയാലുമടങ്ങുകയില്ലിതു വിജ്ഞാനമുള്ള ദിവ്യന്മാർക്കു പോലും മറ്റജ്ഞാനികൾക്കോ പറയേണ്ടതില്ലല്ലോ. കാട്ടിയതെല്ലാം അപതയം നീയതു നാട്ടിലുള്ളോർക്കും ആപത്തിനായി നിർണയം. ഞാനിതിനിന്നിനി രാമനെയും മറ്റു വാനരന്മാരെയുമൊക്കെയൊടുക്കുവാൻ ജാനകി തന്നെ അനുഭവിച്ചിടു നീ മാനസേ ഖേദമുണ്ടാകരുതേതുമേ. ദേഹത്തിനന്തരം വന്നുപോം മുന്നമേ മോഹിച്ചതാഹന്ത സാധിച്ചുകൊള്ളുക നീ. ഇന്ദ്രിയങ്ങൾക്കു വശനാം പുരുഷനു വന്നിടുമാപത്തു നിർണയമൂർത്തുകൊൾ നിർണയമൂർത്തുകാൺ. ഇന്ദ്രിയ നിഗ്രഹമുള്ള പുരുഷനു വന്നുകൂടും നിജസൗഖ്യങ്ങളൊക്കവേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇന്ദ്രാരിയാം കുംഭകർണോക്തി കേട്ടള ഇന്ദ്രജിത്തും പറഞ്ഞിടിനാനാദരാൽ. മാനുഷനാകിയ രാമനെയും മറ്റു വാനരന്മാരെയുമൊക്കെയൊടുക്കി ഞാനാശു വരുവാനനുജ്ഞ ചെയ്യുക ചെയ്യ ചെയ്യുകിലോ എന്നാശരാധീശ്വനോടു ചൊല്ലിയിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ രാവണൻ്റെ ഇംഗിതം മനസ്സിലാക്കി രാക്ഷസന്മാർ പറയാണ്, ആലോചിച്ചിടത്തോളം ഇന്ന പ്രകാരം ഒരു കാര്യാലോചന ഉണ്ടായത് തന്നെ നല്ലതാണ്.
രാവണൻ ഏറ്റവും ദുഷ്ടകഥാപാത്രമായിട്ട് പറയുന്നുണ്ടെങ്കിലും രാവണൻ ഒരു തീരുമാനമെടുക്കുമ്പം രാജസദസ്സിലുള്ള എല്ലാ മന്ത്രികളെയും അറിയിച്ച് മന്ത്രിമാരോട് പോലും ആശയവിനിമയം നടത്തിയാണ് ഒരു തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് ലോകം മുഴുവൻ ജയിച്ചു കീഴടക്കിയ ശ്രീരാ രാവണന് ഇങ്ങനെ ഒരു മനോവിഷമമൊന്നും ഉണ്ടാകണ്ട. മനുഷ്യനായ രാമനിൽ നിന്ന് ഒരു ഭയവും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് അഭിമാനപൂർവം അങ്ങ് ഞങ്ങളിൽ ഒരാളെ കൽപ്പിച്ചാൽ മനുഷ്യവർഗത്തെയും വാനരവർഗത്തെയും ഒന്നുകൂടെ നശിപ്പിച്ച് വരം നശിപ്പിച്ചിട്ട് വരാം. അതുകൊണ്ട് ഒരു കുരങ്ങൻ കാണിച്ച വികൃതിക്ക് പരിഹാരം കാണാൻ നാമെല്ലാം ഇങ്ങനെ കൂടിയിരുന്ന് ഒരുമിച്ച് ആലോചിക്കുന്നത് തന്നെ അപമ അപമാനകരമാണ്. എങ്കിലും ഇക്കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണെന്നൊക്കെ പറയുകയും അങ്ങനെ ഒക്കെ പറഞ്ഞതിന് ശേഷം രാവണ കുംഭകർണന്മാരുടെ ആശയമാണ് അവിടെ. ഉറക്കമുണർന്നെഴുന്നേറ്റ കുംഭകർണൻ വളരെ വേഗം ജ്യേഷ്ഠൻ്റെ മുന്നിലെത്തുകയും അങ്ങനെ അനുജനെ മുറുകെ പുണർന്ന് വലിയ സന്തോഷത്തോടു കൂടി പീഠത്തിലിരുത്തി സ്നേഹവൃത്താന്തങ്ങളെല്ലാം രാവണൻ പറയുകയാണ്. ഭൂമിയിൽ സുഖമായി ജീവിക്കുന്നതിനേക്കാൾ യുദ്ധത്തിൽ വീരമരണം പ്രാപിക്കുന്നതാണ്, അതുകൊണ്ടുകൊണ്ട് ദേവത്വവും കിട്ടും എനിക്ക്. അതുകൊണ്ട് ഇപ്പോൾ ജ്യേഷ്ഠ അങ്ങ് ചെയ്ത കാര്യങ്ങളെല്ലാം അബദ്ധമാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല. ജീവിച്ചിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രാമനെ സേവിക്കുകയാണ് വേണ്ടത് എന്ന് കുംഭകർണൻ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ കുംഭകർണൻ തയ്യാർ രാവണൻ തയ്യാറാകാത്തതും അതിനുശേഷം കുംഭകർണൻ ധാരാളം നീതിവാക്യങ്ങൾ പറയുകയാണ് അവിടെ. ഈ ചൂണ്ടയുടെ അറ്റത്ത് ഇരയെ കൊടുത്ത് വലിയ മീനിനെ പിടിക്കുന്നത് പോലെയാണ്, അതുപോലെ തീജ്വാല കണ്ട് മോഹിച്ചിട്ട് ശലഭങ്ങൾ അതിൽ വീണ് നശിക്കുന്നത് പോലെയാണ് സീതാദേവിയെ കണ്ട് അങ്ങ് മോഹിച്ചിരിക്കുന്നത്. ഇത് അങ്ങയ്ക്ക് അറിയാമെങ്കിലും അങ്ങയുടെ മനസ്സ് അതിൽ മുഴുകിപ്പോകുന്നുണ്ട്. അതൊരു കാരണം പൂർവജന്മത്തിലെ വാസനയാണ്. അതുകൊണ്ട് അങ്ങിതിനെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്, അതുകൊണ്ട് ശ്രീരാമനെ സേവിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ കുംഭകർണൻ പറയുന്നുണ്ടെങ്കിലും ഞാൻ രാമനെയും വാനരന്മാരെയും എല്ലാം ഒതുക്കി അനുഭവിച്ച് യുദ്ധം ചെയ്തിട്ട് വരാം, അതുകൊണ്ട് മനസ്സിൽ ഒരു ദുഃഖമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇന്ദ്രൻ്റെ ശത്രുവായ കുംഭകർണൻ്റെ വാക്കുകൾ കേട്ട് ഇന്ദ്രജിത്ത് ആദരപൂർവ്വം പറയുകയും അങ്ങനെ രാവണ വിഭീഷണ ഭാഗമാണ് ഇനി നമുക്ക് വായിക്കേണ്ടത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.